ജില്ലയുടെ വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനം വിഷയമായി പരിഗണിച്ച് പദ്ധതികൾ രൂപവൽക്കരിക്കണമെന്ന് ജില്ലാ ആസൂത്രണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വിദഗ്ധർ പങ്കെടുത്ത ശില്പശാല ജില്ലയുടെ വികസന സാധ്യതകൾ പ്രാദേശിക തലത്തിലും ജില്ലാതലത്തിലും ഏറ്റെടുക്കേണ്ട മുൻഗണനാ പദ്ധതികൾ എന്നിവ ചർച്ച ചെയ്യുന്നതിനാണ് യോഗം ചേർന്നത് ജില്ലയുടെ വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനം വിഷയമായി പരിഗണിച്ച് പദ്ധതികൾ രൂപീകരിക്കണമെന്ന് ജില്ലാ ആസൂത്രണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പ്ലാനിംഗ് ബോർഡ് ഹാളിൽ സംഘടിപ്പിച്ച വിദഗ്ധർ പങ്കെടുത്ത ശില്പശാല ആവശ്യപ്പെട്ടു ചെയ്യാൻ കഴിയുക മറ്റു സാഹചര്യം മുഴുവനായി ഈ പറയുന്ന നിങ്ങളുടെ തലച്ചോറുകളെ ഓരോരോ പ്രദേശത്തും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സവിശേഷമായി നടത്തേണ്ടതല്ലേ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ് കാലാവസ്ഥയെ അതിജീവിക്കുന്നു നമുക്ക് മാത്രമായിട്ട് കേരളത്തിൽ സമഗ്രമായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനത്തെ എങ്ങനെ പ്രതിരോധിക്കുന്നത് സംബന്ധിച്ച് മാസ്റ്റർ പ്ലാൻ ഉള്ള സംസ്ഥാനമാണൊക്കെയാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് മാസ്റ്റർ പ്ലാൻ ഉള്ള സംസ്ഥാനമാണൊക്കെയാണ് നമ്മൾ വായിക്കാനും പഠിക്കാനും ഇതുപോലുള്ള നിരവധി ഡോക്യുമെന്റ്സ് ഉണ്ട് പക്ഷേ അവസാനം പ്രോജക്റ്റ് ആയി അത് ചെയ്യേണ്ട കാര്യമായി വരുമ്പോൾ പലപ്പോഴും നല്ല രീതിയിലൊന്നും ഉണ്ടാകാറില്ല എന്നുള്ളതാണ് നേരത്തെ ജില്ലയുടെ വികസന സാധ്യതകൾ പ്രാദേശിക തലത്തിലും ജില്ലാ തലത്തിലും ഏറ്റെടുക്കേണ്ട മുൻഗണനാ പദ്ധതികൾ എന്നിവ ചർച്ച ചെയ്യുന്നതിനാണ് യോഗം സംഘടിപ്പിച്ചത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി യോഗത്തിൽ അധ്യക്ഷയായി സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം ഡോക്ടർ ബിജു പി അലക്സ് മുഖ്യ വിഷയാവതരണം നടത്തി ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ആമുഖ പ്രഭാഷണം നടത്തി ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ ജില്ലയിലെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു ജെ ജോസഫൈൻ വികേന്ദ്രീകൃത ആസൂത്രണം സംബന്ധിച്ചും എസ് എസ് നാഗേഷ് കൃഷിയെ സംബന്ധിച്ചും ക്ലാസ് നയിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് പി പി സംഗീത ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എ പി അനിൽകുമാർ ഡെപ്യൂട്ടി പ്ലാനിംഗ് ഓഫീസർ ദീപ ശിവദാസൻ തുടങ്ങിയവർ പങ്കെടുത്തു ഡി നെറ്റ്